പേരാമ്പ്ര ബൈപ്പാസിലെ ഒരു അടിപൊളി ചായ സ്പോട്ട് പരിചയപ്പെട്ടാലോ? നല്ല കിളിക്കൂടും ചിക്കൻ പൊട്ടിത്തെറിച്ചതും കിട്ടുന്ന നമ്മുടെ ചായസ്. ഈ ഷോപ്പിലെ ഏറ്റവും മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയ ഒരു സ്ഥലത്താണ് ഞാൻ ഇരിക്കുന്നത്. കണ്ടോ, ബൈപ്പാസ് കണ്ട് ദേ ഈ ചെടികളുടെയൊക്കെ ഒരു എന്താ പറയാ ഭംഗി നമുക്ക് ഇവിടുന്ന് ചായ കുടിക്കാം. രാത്രിയൊക്കെ ആണെങ്കിൽ പിന്നെ പറയണ്ട കേട്ടോ, അടിപൊളിയാ. ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഇതാ കിളിക്കൂടാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. നമുക്ക് ഇനി കിളിക്കൂട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിന്റെ പ്രസന്റേഷൻ ആണ് കേട്ടോ മെയിനും. ഒരു കറക്റ്റ് കിളിക്കൂടിനെ പോലെ തന്നെ ഒരു പ്രസന്റ് ചെയ്തേക്കും. ഇവിടുത്തെ ചിക്കൻ പൊട്ടിത്തെറിച്ചാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. അത് കഴിക്കാനായിട്ട് എല്ലാവരും വരാറുണ്ട്. ആ, അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഡിഷ് എന്ന് പറയുന്നത്.
ഇത് ചട്ടിപ്പത്തിരി മധുരമുള്ളത്, ഇത് സേമൻ ചട്ടിപ്പത്തിരി, ഇത് ചിക്കൻ പൊട്ടിത്തെറിച്ച്, ഇതാണ് ഇവിടുത്തെ പ്രൈവറ്റ് ഇത് മെയിനായിട്ടുള്ളത്. ഇത് പഴം നിറച്ചത്, പഴംപൊരി, കടലപ്പോള, മുട്ട മസാല, മുട്ട മടക്ക്, ചിക്കൻ കട്ട്ലേറ്റ്, റെഡ് പോക്കറ്റ്, ചട്ടിപ്പത്തിരി എരിവുള്ളത്, പഴം നിറച്ചത്, പിന്നെ ബോണ്ട, ഏലാഞ്ചി, മക്രോണി, ഇമ്പിസ്, കടല ഫ്രൈ, ഇത്രയും കുറേ ഐറ്റംസ് വരാനുണ്ട്.
അപ്പൊ നല്ല വെറൈറ്റി കടി വേണേ ഇതേ ചൈസിൽ വന്നാൽ മതി. അപ്പൊ അതിന്റെ ലൊക്കേഷൻ വരുന്ന എവിടെയാന്ന് വെച്ചാൽ നമ്മുടെ കല്ലോട് ബൈപ്പാസിന് അടുത്തായിട്ട് തന്നെയാണ്.